കാട്ടുകുളം പരിയാനമ്പറ്റ ഭഗവതി ക്ഷേത്രത്തിലെ നവീകരിച്ച ആറാട്ടുകടവിന്റെയും കുളപ്പുരയുടെയും സമർപ്പണം നടന്നു. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് സംരക്ഷിക്കേണ്ട ഒരു സംസ്കാരമുണ്ട്. അത് നിർമ്മാണ രീതിയുടെ കാര്യത്തിലും നിർമ്മാണ ഭംഗിയുടെ കാര്യത്തിലുമൊക്കെ ആ സംസ്കാരം കാത്തു സൂക്ഷിക്കണം. കാരണം ക്ഷേത്രങ്ങൾ ഈ നാടിന്റെ ചരിത്രത്തിന്റെ, സംസ്കാരത്തിന്റെ സമ്പന്നമായ, അതിവിശിഷ്ടമായ, ഈ നാടിന്റെ ഏറ്റവും ഉത്തമമായ മാനവിക സംസ്കാരത്തിന്റെ ഭാഗമാണ്. മനുഷ്യകുലത്തിന്റെ ആരംഭത്തോളം എന്ന് പറയാവുന്ന നിലയിൽ ഉള്ള ചരിത്രമുണ്ട്, അത്രത്തോളം പൈതൃകമുണ്ട് നമ്മുടെ ക്ഷേത്രങ്ങൾക്ക്. ആ ക്ഷേത്രങ്ങളെ ആ നിലയിൽ തന്നെ വേണം പരിപാലിച്ചു കൊണ്ടുപോകാൻ. അപ്പം നിർമ്മാണ രീതി വളരെ വളരെ പ്രധാനമാണെന്നാണ്.
ക്ഷേത്രങ്ങൾ നാടിന്റെ ചരിത്രത്തിന്റെ സംസ്കാരത്തിന്റെ സമ്പന്നമായ ഇടങ്ങളാണെന്ന് എം ആർ മുരളി അഭിപ്രായപ്പെട്ടു. ഒറ്റപ്പാലം എം എൽ എ കെ പ്രേംകുമാർ മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ ക്ഷേത്രം ട്രസ്റ്റി ബോർഡ് ചെയർമാൻ എം മനോജ് കുമാർ അധ്യക്ഷനായി. മലബാർ ദേവസ്വം ബോർഡ് പാലക്കാട് ഏരിയ ചെയർമാൻ പി കെ ഗംഗാധരൻ, പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് അംഗം നിഷ രാഗേഷ്, ക്ഷേത്രം മാനേജർ സജീവൻ കാനത്തിൽ, ട്രസ്റ്റി ബോർഡ് മെമ്പർമാരായ K V Rajagopalan, K R Venugopal, M Babu, മുൻ area committee chairman Vallur Ramakrishnan, P T Muralikrishnan, E Jayachandran, P Ramachandran, K Suresh, K Rakesh തുടങ്ങിയവർ സംസാരിച്ചു. C C N Kadampazhipuram.